അത് കൊള്ളാല, നമുക്ക് വാങ്ങി ജ്യൂസ് അടിച്ചു നോക്കിയാലോ? ഗൈസ്, അപ്പൊ ഇതാണ് ആ പ്രൊഡക്റ്റ്. ഗൈസ്, അപ്പൊ ഇതാണ് ആ അലുമിനിയം ഹാൻഡ് ജ്യൂസർ. അലുമിനിയം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഗൈസ്, അപ്പൊ നമുക്ക് ഇതിലെന്തായാലും ജ്യൂസ് അടിക്കാൻ പറ്റുമോ നോക്കാം. ഗൈസ്, അപ്പൊ നമ്മുടെ ജ്യൂസർ റെഡിയാണ്. അപ്പൊ നമുക്ക് ഇനി ജ്യൂസ് അടിക്കാനുള്ള സാധനങ്ങളായാലോ? ഗൈസ്, അപ്പൊ നമ്മുടെ സാധനങ്ങൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഓരോന്നായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം ഓറഞ്ച് ജ്യൂസ് അടിക്കാം. Orange juice, juicy orange. Hand machining എടുക്കുക. അതിനകത്തേക്ക് നമുക്ക് ജസ്റ്റ് ഓറഞ്ച് ഇട്ട് എടുക്കുക. ജസ്റ്റ് ഒന്ന് നല്ല രീതിക്ക് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് ആ നമുക്ക് ജ്യൂസ് മാത്രമായിട്ട് വേറെ തിരിച്ചെടുക്കാം. ആഹാ, the pure orange juice നമുക്ക് റെഡി ആയിട്ട് കിട്ടും. ആഹാ, അടുത്തത് വാട്ടർ മെലൻ. തണ്ണിമത്തൻ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, ഗ്ലാസ് എടുക്കുക. ആഹാ ആഹാ, ഈ പ്യുവർ ജ്യൂസ് നമുക്ക് ഇങ്ങനെ കുടിക്കാം കേട്ടോ. Guys, അടുത്തത് പൈനാപ്പിൾ ഇട്ട് കൊടുക്കുക. ഇതാകുമ്പോൾ നമുക്ക് കറണ്ട് ഇല്ലെങ്കിലും നമുക്ക് ജ്യൂസ് അടിക്കണമെന്ന് തോന്നി കഴിഞ്ഞാൽ നമുക്ക് ഇത് അടിച്ച് കുടിക്കാൻ കേട്ടോ. ഗ്ലാസ് എടുക്കുക. ആഹാ, ഏതാ? ഓ, ഇത് കൊള്ളാം കേട്ടാ. ഗൈസ്, അടുത്തതായിട്ട് മാതളം. മാതളം ഇങ്ങനെ ഇറുത്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതിന്റെ പ്രൈസ് ഞാൻ അവസാനം പറയാം കേട്ടോ, നിങ്ങൾ ഞെട്ടും. എപ്പോഴും ചെയ്യുന്ന പോലെ ജസ്റ്റ് ഒന്ന് നല്ല രീതിക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഗ്ലാസ് എടുക്കുക. ഓ ആഹാ, സീൻ കേട്ടാ. മുസമ്പി നമ്മൾ മൊത്തത്തിലിട്ടാണ് അടിക്കുന്നത്. മുസമ്പി ഇങ്ങനെ കയറ്റി കൊടുക്കുക. ദേ ദേ മുസമ്പി ജ്യൂസ് റെഡി. ആ, ഇതൊന്നും പറയില്ല, സാധനം അടിപൊളിയാണ്. ഗയ്സ്, ഇതിന്റെ പ്രൈസ് ആണ് എന്നെ ഞെട്ടിച്ചത്. വെറും ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് രൂപയ്ക്ക് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. നിങ്ങൾക്ക് ഈ ഒരു ഹാൻഡ് ജ്യൂസർ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ ആയിട്ട് കൊടുത്തേക്കാം. നിങ്ങൾക്ക് അവിടെ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ കിടിലൻ വീഡിയോസ് ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും.